അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. ബഹുമാനികളെ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ ഈ വർഷത്തെ പരിശുദ്ധ റമളാനിലേക്ക് അള്ളാഹു നമ്മൾ എത്തിച്ചു തന്നു. അൽഹംദുലില്ലാഹ്. ഇന്ന് വെള്ളിയാഴ്ച, റമളാനിലെ ആദ്യത്തെ വെള്ളിയാഴ്ചയാണ്. ഈ സമയത്ത് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചില പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് ചില സൂചനകൾ മാത്രമാണ് ഇവിടെ നൽകുന്നത്. പരിശുദ്ധ റമളാൻ എന്നാൽ വലിയ മഹത്വമുള്ള മാസമാണ്. ഖുർആൻ ഇറക്കപ്പെട്ട മാസമാണ്. നോമ്പ് നിർബന്ധമാക്കപ്പെട്ട മാസമാണ്. സ്വർഗം അലങ്കരിക്കപ്പെടുന്ന മാസമാണ്. നരകത്തിൻ്റെ കവാടങ്ങൾ കൊട്ടിയടക്കപ്പെടുന്ന സമയമാണ്. നമ്മൾ ചെയ്യുന്ന നന്മകൾക്ക് 70ഉം 700ഉമൊക്കെ ഇരട്ടികൾ പ്രതിഫലങ്ങൾ നൽകപ്പെടുന്ന സമയമാണ്. ഈ പരിശുദ്ധമാക്കപ്പെട്ട റമളാൻ ഷരീഫിലെ ഓരോ സെക്കൻഡുകളെയും നമ്മൾ ശരിക്കും ഉപയോഗപ്പെടുത്തണം. ഖുർആനിലും ദിക്റിലും സുന്നത്ത് നിസ്കാരങ്ങളിലും പ്രത്യേകിച്ച് റവാത്തിബ് സുന്നത്തുകൾ, സ്വദഖകൾ, തറാവീഹും ളുഹയും തഹജ്ജുദും പോലെയുള്ള നന്മകളിലൊക്കെ നമ്മൾ സജീവമാക്കണം. ഒരൊറ്റ നന്മയും വിടാതെ ഓരോ സെക്കൻഡുകളെയും അള്ളാഹുവിൻ്റെ മാർഗത്തിലായി ചെലവഴിക്കാൻ നമുക്ക് സാധിക്കണം. പ്രത്യേകിച്ച് നമ്മുടെ നോമ്പിൻ്റെ കാര്യങ്ങൾ നമ്മൾ വളരെ കണിശമായി നമ്മൾ ശ്രദ്ധിക്കണം. റമദാൻ മാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇബാദത്ത് എന്ന് പറയുന്നത് അത് നോമ്പ് തന്നെയാണ്. എത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്ന മറ്റൊരു കാര്യം ഈ മാസത്തിൽ നമുക്ക് ചെയ്യാനില്ലല്ലോ. അള്ളാഹു തആല ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു ഇബാദത്ത് കൂടിയാണ് ഒരു അടിമയുടെ നോമ്പ് എന്നുള്ളത്. കാരണം നോമ്പ് എന്ന് പറയുന്നത് അള്ളാഹുവിന് വേണ്ടി ഒരടിമ പലതും ത്യജിക്കലാണ് നോമ്പ് എന്ന് പറയുന്നത്. ഇത് അടിമയും ഉടമയും തമ്മിലുള്ളൊരു സ്വകാര്യമായ ഇടപാടാണ്. അതുകൊണ്ട് തന്നെ ഒരടിമ കൃത്യമായ യഥാർത്ഥത്തിലുള്ള നോമ്പെടുക്കുമ്പോൾ അള്ളാഹു ആ അടിമയെ വല്ലാതെ ഇഷ്ടപ്പെടുമല്ലോ. എത്രത്തോളമാണ് അള്ളാഹു തആല അവർക്ക് പ്രതിഫലം നൽകുക എന്നുള്ളത് പറഞ്ഞറിയിക്കൽ സാധ്യമല്ല. മഹാനായ അഷ്റഫുൽ വറ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നോമ്പിനെ കുറിച്ച് നമ്മോട് പഠിപ്പിച്ചത് അസ്സൗമു ലീ വ അനാ ജസീ ബിഹി. അള്ളാഹു പറയുന്നത് നോമ്പ് അത് എനിക്കുള്ളതാണ്, അത് ഞാനും എൻ്റെ അടിമയുമായിട്ടുള്ള സ്വകാര്യമായ ഉടമ്പടിയാണ്, അതിന് പ്രതിഫലം നൽകുന്നവൻ ഞാനാണ് എന്നാണ്. ഈ ഹദീസിൻ്റെ വിശദീകരണത്തിൽ മഹാന്മാർ ഒരുപാട് കാര്യങ്ങൾ പറയുന്ന കൂട്ടത്തിൽ പറയുന്നത് നോമ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നോമ്പിൻ്റെ ഒരടിമ ശരിയായ നോമ്പെടുത്തിട്ടുണ്ടെങ്കിൽ ആ നോമ്പിൻ്റെ പ്രതിഫലം ആ മനുഷ്യൻ തന്നെ അനുഭവിക്കുന്ന, വേറൊരാൾക്കത് അനുഭവിക്കാൻ കഴിയില്ല. ഒരാൾ മഹ്ശറയിൽ വരുമ്പോൾ അയാളെക്കുറിച്ച് ഒരു പരാതിക്കാരൻ വന്ന് റബ്ബെ ഇയാളെ ഞാൻ ആക്രമിച്ചിരുന്നു, ഈബത്ത് പറഞ്ഞിരുന്നു, നമീമത്ത് പറഞ്ഞിരുന്നു പറഞ്ഞാൽ ആ പരാതിക്കാരൻ ഈ മനുഷ്യൻ്റെ നിസ്കാരം എടുത്ത് അള്ളാഹു കൊടുക്കുന്ന.
വേറെ പരാതിക്കാരുണ്ടെങ്കിൽ ഇയാളെ ഹജ്ജും ഉംറയും സക്കാത്തും സദഖയും ഒക്കെ പരാതിക്കാർ കൊടുക്കുന്നതാണ്. പിന്നെയും പരാതിക്കാർ ബാക്കിയാണെങ്കിൽ പരാതിക്കാരുടെ തിന്മകളെടുത്ത് ഈ മനുഷ്യൻ്റെ മേലെ വെക്കുന്ന. അപ്പോൾ നോക്കൂ നിങ്ങൾ, ഇയാളുടെ നിസ്കാരത്തിൻ്റെ പ്രതിഫലം അനുഭവിക്കുന്ന മറ്റുള്ള ആളുകളാണ്. ഇയാളെ ഹജ്ജിൻ്റെയും ഉംറയുടെയും സക്കാത്തിൻ്റെയും സ്വതക്കയുടെയും ഖുർആൻ്റെയും പ്രതിഫലം മറ്റുള്ള ആളുകൾ അനുഭവിക്കും, പരാതിക്കാർ കൂടുതലുണ്ടെങ്കിൽ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. എന്നാൽ ഈ മനുഷ്യനെതിരെ ആര് പരാതി വന്ന് പറഞ്ഞാലും കൊടുക്കാൻ അമലുകൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇയാളെ നോമ്പിൻ്റെ പ്രതിഫലം എടുത്ത് പരാതിക്കാർക്ക് കൊടുക്കൂല. അത് ഈ അടിമയും അള്ളാഹും തമ്മിലുള്ള സ്വകാര്യമായൊരു ഇടപാടായതുകൊണ്ട് അത് ഈ മനുഷ്യന് മാത്രം നൽകപ്പെടുന്ന അല്ലാത്ത ഇബാദത്താണ്. ഇന്നഫിൽ ജന്നത്തി ബാബൻ യുഖാലു ലഹു റയ്യാൻ. സ്വർഗത്തിൻ്റെ ഒരു കവാടത്തിൻ്റെ 8 കവാടങ്ങളിൽ ഒരു കവാടത്തിൻ്റെ പേര് തന്നെ ബാബുർ റയ്യാൻ എന്നാണ്. അത് നോമ്പുകാർക്ക് മാത്രം പ്രവേശിക്കാനുള്ള കവാടമാണ്. നിങ്ങൾ നോക്കൂ, ഒരു വലിയ പരിപാടി നടക്കുന്ന സമയത്തേക്ക് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി വരുന്നുണ്ടെങ്കിൽ എല്ലാവരും വരുന്ന വഴിയിലൂടെയല്ല പ്രധാനമന്ത്രിക്കുള്ള വരവുണ്ടാകാം. ഒരു സ്പെഷ്യൽ വഴിയുണ്ടാകും. ആ വഴിയിലൂടെ ആരും കാണാതെ സ്റ്റേജിൽ വന്ന് കയറലാണ്. ആ വഴിയിലൂടെ സാധാരണക്കാരായ നമ്മൾ പ്രവേശിക്കണമെന്ന് കരുതി നമ്മൾ ചെന്നാൽ അതിൻ്റെ സെക്യൂരിറ്റിക്കാർ നമ്മളെടുത്ത് വലിച്ചെറിയും അവിടെ നിന്ന്. അതുപോലെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്ന എല്ലാ ആളുകളും ഒരു വഴിയിലൂടെയല്ല സ്വർഗത്തിലേക്ക് വരിക. സ്വർഗത്തിൻ്റെ പ്രധാനപ്പെട്ടൊരു കവാടം ബാബുർ റയ്യാൻ എന്നാണ്. അത് സ്പെഷ്യൽ നോമ്പുകാർക്ക് മാത്രമുള്ളതാണത്, അല്ലാത്തവർക്കാർക്കുള്ള പ്രവേശനമില്ല. നോമ്പുകാർ മുഴുവനും ആ വാതിലൂടെ പ്രവേശിച്ചു കഴിഞ്ഞാൽ ആ വാതിലടക്കപ്പെടും. അവർ പ്രവേശിച്ചാൽ ഉടനെ അവർക്കൊരു പാനീയം നൽകപ്പെടും. അത് കുടിച്ചാൽ പിന്നെ എത്ര ആയിരക്കണക്കിന് കൊല്ലങ്ങൾ അവർ ജീവിച്ചാലും പിന്നെ അവർക്ക് ദാഹം അനുഭവിക്കൂല എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷേ ഈ പറയപ്പെട്ട പ്രതിഫലങ്ങളൊക്കെ ഒരു നോമ്പുകാരന് ലഭിക്കണമെങ്കിൽ അയാളുടെ നോമ്പ് യഥാർത്ഥ നോമ്പായി മാറണം എന്നുള്ളതാണ്. ഈ സമയത്ത് നമ്മൾ ഒന്നാമത് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ നോമ്പിനെ നോമ്പാക്കി തീർക്കാൻ ഒരു 4-5 കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ശരിക്കും നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടത്, ഒരു ശരിയായ നോമ്പെടുക്കാൻ ഈ 30 ദിവസത്തിൽ ഒരു ദിവസമെങ്കിലും നമുക്ക് നോമ്പെടുക്കാൻ കഴിയുമോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടത്. നോമ്പുകാരനുണ്ടാകേണ്ട ഒന്നാമത്തെ പ്രതിഫലം എന്ന് പറയുന്നത് അയാൾ നോമ്പെടുക്കുന്നത് അള്ളാഹുലും റസൂലിലുമുള്ള നല്ല ഈമാൻ കൊണ്ടാകണം. അള്ളാഹും റസൂലും പറഞ്ഞത് കൊണ്ടാകണം നോമ്പെടുക്കുന്നത്. ആ നിയ്യത്തിലാകണം നമ്മുടെ നോമ്പ്. ഭൗതികമായ ലക്ഷ്യങ്ങൾ കൊണ്ടോ കൊളസ്ട്രോൾ കുറയലോ നമ്മുടെ ഡയറ്റ് സ്വീകരിക്കപ്പെടലോ ശരീരത്തിൻ്റെ ആരോഗ്യം അതൊന്നും നോമ്പിൻ്റെ ലക്ഷ്യമാകരുത്. എന്തിനാണ് നോമ്പെടുക്കുന്നത്? അള്ളാഹും റസൂലും എന്നോട് പറഞ്ഞിട്ടുണ്ട്, അവരിലുള്ള വിശ്വാസം കൊണ്ടാകണം നമ്മുടെ നോമ്പ്. രണ്ട്, നോമ്പുകാരൻ അതിനുള്ള പ്രതിഫലം ആഗ്രഹിക്കണം എന്നാണ്. നോമ്പുകാർക്ക് നൽകപ്പെടുന്ന വലിയ പ്രതിഫലങ്ങൾ എനിക്കും ലഭിക്കണം, ഞാൻ അതിനാണ് നോമ്പെടുക്കുന്നത് എന്ന നിയ്യത്തിലാകണം നോമ്പെടുക്കുന്നത് എന്നാണ്. മൂന്നാമത്തെ ഒരു കാര്യം പറയുന്നത് കഫുൽ ലിസാനി, നോമ്പുകാരൻ അവൻ്റെ നാവിനെ തടഞ്ഞു വെക്കണം. ഗീബത്തിൽ നിന്നും നമീമത്തിൽ നിന്നും കളവിൽ നിന്നും ചീത്ത പറയുക, അതിൽ നിന്നും ഒരു മനുഷ്യൻ തൻ്റെ അസഭ്യം പറയുക, തൻ്റെ നാവിന് തടഞ്ഞു വെക്കണം എന്നാണ്. അതുപോലെ ഈ മനുഷ്യൻ്റെ കണ്ണിനെ അയാൾ തടഞ്ഞു വെക്കണം ഹറാമുകളിൽ നിന്ന്, ഈ മനുഷ്യൻ്റെ കാതിനെ അയാൾ ഹറാമുകളിൽ നിന്ന് തടഞ്ഞു വെക്കണം. ഇങ്ങനെ 5 കാര്യങ്ങൾ ഒരാൾ ഒരാളുടെ നോമ്പിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നാണ്. ഇങ്ങനെ നമുക്ക് നോമ്പെടുക്കുന്ന വലിയ പ്രയാസമാണ്. കാരണം ഇത്തരം കാര്യങ്ങൾ വന്നാൽ ഫഇന്നഹാ മുഹ്ബിത്തത്തുൽ ലിൽ അജ്രി, ഇത് നോമ്പിൻ്റെ പ്രതിഫലത്തെ നഷ്ടപ്പെടുത്തി കളയുന്ന. നോമ്പ് നോറ്റൊരാൾ കളവ് പറഞ്ഞാൽ അയാളെ പ്രതിഫലം നഷ്ടപ്പെടും. ഒരാൾ നോമ്പ് കാരണം അയാൾക്ക് ഒരാൾ ഫോൺ വിളിച്ചു, ഇത് എവിടെയെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഞാൻ പുറത്താണ്, കുറച്ച് തിരക്കിലാണ്, പിന്നെ വിളിക്കട്ടോ വന്നുകൊണ്ട് ഫോൺ കട്ടാക്കി. ഇയാൾ വീട്ടിലായിരുന്നു. തൽക്കാലം ഒരു ചെറിയ കളവ് പറഞ്ഞതാണ്, അതുകൊണ്ട് നോമ്പിൻ്റെ പ്രതിഫലം നഷ്ടപ്പെടുമെന്നാണ് മഹാന്മാർ പറയുന്നത്. നസ്വാലേഹ് ഷാഫിയോ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു അതിൻ്റെ മേൽ നസ്വാക്ക് പറഞ്ഞിട്ടുണ്ട്. ഇമാം സുബ്കി റളിയല്ലാഹു അൻഹു പറഞ്ഞത് പണ്ഡിത ലോകത്തിൻ്റെ ഇജ്മാ ഉണ്ട്, ഈ പറയപ്പെട്ട ഏത് കാര്യങ്ങൾ സംഭവിച്ചാൽ അയാളുടെ നോമ്പിൻ്റെ പ്രതിഫലം നഷ്ടപ്പെടുമെന്നുള്ളതിലും. വഖാല ലൗസാഇ യബ്തുലു അസ്ലു സോമിഹി, ഇമാം ഔസായി തങ്ങൾ പറയുന്നത് ഈ പറയപ്പെട്ട കാര്യങ്ങൾ ഏതെങ്കിലും ഒന്ന് നോമ്പുകാരൻ സംഭവിച്ചാൽ അവൻ്റെ നോമ്പ് തന്നെ ബാത്തിലാകുന്ന ബഹുമാനപ്പെട്ട ഇമാം അഹ്മദ് ഹംബൽ തങ്ങളുടെ അഭിപ്രായം അങ്ങനെ തന്നെയാണ്. മഹാനായ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടില്ലേ, മല്ലം യദഅ ഖൗല സൂരി വൽ അമല ബിഹി, ഒരാൾ വേണ്ടാത്ത വാക്കുകളെയും പ്രവൃത്തികളെയും ഉപേക്ഷിച്ചിട്ടില്ലെങ്കിൽ ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫീ അൻ യദഅ തഅമഹു വശറാബ, ആ മനുഷ്യൻ അവൻ്റെ ഭക്ഷണം വെള്ളം ഉപേക്ഷിക്കുന്നതിന് അള്ളാഹു വലിയ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടില്ലേ? എത്ര എത്ര നോമ്പുകാരുണ്ട് അവരുടെ നോമ്പിൽ പട്ടിണിയല്ലാതെ വേറൊന്നും അവർക്ക് ലഭിക്കുന്നില്ല എന്ന് മുത്തുനബി തങ്ങൾ പറഞ്ഞിട്ടില്ലേ? അപ്പോൾ ഒരാൾ ശരിക്കും നോമ്പുകാരനാകണമെങ്കിൽ, നോമ്പ് ആത്മാവുള്ളതാകണമെങ്കിൽ നോമ്പുകാരൻ അവൻ്റെ നാവിനെയും കണ്ണിനെയും കാതിനെയും ശരിക്കും നിയന്ത്രിക്കാൻ കഴിയണം. എന്നല്ല മഹാന്മാർ പറയുന്നൊരു പ്രത്യേകതരം നോമ്പുണ്ടെന്താ കാര്യങ്ങൾ, മൗനിയായി നോമ്പ് നൽകുക. ഒരു നോമ്പുകാരൻ ഒരൊറ്റ മനുഷ്യനോടും ഒരു പകലിൽ സംസാരിക്കാതിരിക്കുക. സുബ്ഹാനല്ലാഹ്, നമുക്കൊന്നും ചിന്തിക്കാൻ കഴിയാത്ത കാര്യമാണ്. ഒരു പകലിൽ ആ മനുഷ്യൻ സംസാരിക്കുന്നേയില്ല. അയാളുടെ സംസാരം എന്ന് പറയുന്നത് ദിക്റും ഖുർആനും സ്വലാത്തുമല്ലാത്ത ഒരു മനുഷ്യനോട് അയാൾ സംസാരിക്കാതെ ഒരു നോമ്പ്, ഒരു ഹറാമും കാണാതെ ഒരു ഹറാമും കേൾക്കാതെ നാവ് കൊണ്ടൊരു മനുഷ്യനോട് സംസാരിക്കുക പോലും ചെയ്യാത്തൊരു നോമ്പ്. അങ്ങനെയൊക്കെ മഹാന്മാരെ നോമ്പ് നോറ്റിരുന്നു. അങ്ങനെയൊക്കെ നോമ്പ് നോറ്റാൽ വലിയ മഹത്തുണ്ടാവുന്ന ബഹുമാനപ്പെട്ട ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നൊരു ഹദീസ് നോക്കൂ. മാമിൻ അബ്ദിൻ സ്വാമ റമളാന ഫി ഇൻസാത്തിൻ വസുകൂത്തിൻ, ഒരു അടിമ നോമ്പ് നോറ്റത് മൗനത്തിലാണ്, അയാളൊന്നും സംസാരിച്ചിട്ടില്ല. വദിക്രില്ലാഹി അസ്സ വജല്ല, അള്ളാഹുവിനുള്ള ദിക്റിലായിട്ട് ആ മനുഷ്യൻ, തഹ്ലീലിലായിട്ട് ആ മനുഷ്യൻ, ഖുർആൻ പാരായണത്തിൽ ആ മനുഷ്യൻ നോമ്പ് നോറ്റു. പിന്നെയോ വഅഹ്ല ഹലാലഹു വഹറമ ഹറാമ, അള്ളാഹ് ഹലാലാക്കിയ കാര്യങ്ങൾ ഹലാലാക്കുകയും അള്ളാഹ് ഹറാമാക്കിയതിനൊക്കെ അവനെ ഹറാമാക്കി. വലം യർതകിബ് ഫീ ഖത്തിയ, ഒരു തെറ്റും ആ മനുഷ്യൻ ആ തെറ്റിൽ നോമ്പിൽ ചെയ്തിട്ടില്ല.
ഒരു തെറ്റും സംഭവിക്കാത്ത, ഒരു ഹറാമും വരാത്തൊരു നോമ്പാണെങ്കിൽ ആ നോമ്പ് കഴിയുമ്പോഴേക്ക് ഒരു പാമ്പ് തൻ്റെ ശരീരത്തിൽ നിന്ന് വളമഴിച്ച് പുറത്തു വരുന്നത് പോലെ ഈ മനുഷ്യൻ അവൻ്റെ ശരീരത്തിൽ നിന്ന് വളമഴിച്ച് പുറത്തു വരുന്ന എല്ലാ പാപങ്ങളും ആ മനുഷ്യന് പൊറുക്കപ്പെടുന്ന. വൈബ്നാലഹു ബികുല്ലി തസ്ബീഹത്തിൻ വതഹ്ലീലത്തിൻ ബൈത്തുൻ ഫിൽ ജന്ന. ഈ മനുഷ്യനൊരു സുബ്ഹാനല്ലാഹ് പറയുമ്പോൾ, ഒരു അൽഹംദുലില്ലാഹ് പറയുമ്പോൾ അതിന് പകരമായിട്ട് തന്നെ സ്വർഗത്തിൽ ഓരോ കൊട്ടാരം നിർമ്മിക്കപ്പെടുന്ന. മുഅ്മിനീങ്ങളെ, ഒരു സുബ്ഹാനല്ലാഹ്ക്ക് പകരമായി സ്വർഗത്തിലൊരു കൊട്ടാരം കിട്ടുന്ന സംവിധാനമില്ലല്ലോ, ഒരു അൽഹംദുലില്ലാഹ്ക്ക് പകരം ഒരു കൊട്ടാരം കിട്ടുന്ന സംവിധാനമില്ലല്ലോ. പക്ഷേ ഈ പറയപ്പെട്ട വിധത്തിൽ നോമ്പെടുക്കുന്ന മനുഷ്യനുള്ള സംവിധാനമുണ്ട്. അള്ളാഹു നമുക്കതിന് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, റമളാൻ മാസത്തിനെ നമ്മൾ നല്ലതുപോലെ ആദരിക്കണം, നല്ലതുപോലെ ബഹുമാനിക്കണം. ഈ മാസത്തിനെ നമ്മൾ നിസ്സാരമാക്കരുത്. നോക്കൂ, നിങ്ങൾ ഈ മാസത്തിനെ ആദരിച്ചാൽ വലിയ നേട്ടങ്ങൾ നമുക്ക് ലഭിക്കാനുണ്ട്. അതോടുകൂടി പരിശുദ്ധ റമളാനിലെ ഒന്നാമത്തെ പത്ത് അവസാനിക്കുകയാണ്. റഹ്മത്തിൻ്റെ പത്താണല്ലോ. നോക്കൂ നിങ്ങൾ, അള്ളാഹുവിൻ്റെ റഹ്മത്തില്ലാതെ നമ്മൾ എങ്ങനെയാണ് ജീവിക്കുക? ഒരു സെക്കൻഡിൽ അള്ളാഹുവിൻ്റെ റഹ്മത്ത് മാറി നിന്നാൽ പിടിച്ചു നിൽക്കാൻ നമുക്ക് കഴിയുമോ മുഅ്മിനീങ്ങളെ? ലക്ഷോപലക്ഷം റഹ്മത്തുകൾ ഏറ്റുവാങ്ങിയിട്ടല്ലേ നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ ജീവനും ജീവിതവും ശ്വാസോച്ഛ്വാസവും ചലനങ്ങളും ഹർക്കാത്തുകളും നമ്മുടെ വീടും കുടുംബവും ഭാര്യ മക്കളും കണ്ണിൻ്റെ കാഴ്ചയും കാതിൻ്റെ കേൾവിയും സംസാരശൈലിയും അവയവങ്ങളുടെ പ്രവർത്തനങ്ങളും ആന്തരികാവയവങ്ങളുടെ പ്രവർത്തനങ്ങളും ഭക്ഷണവും വസ്ത്രവും സമ്പത്തും ഇങ്ങനെ തുടങ്ങി നമ്മൾ അനുഭവിക്കുന്ന ഓരോ സെക്കൻഡുകൾ കോടാനക്കോടി വില കൊടുത്താൽ കിട്ടാത്ത അള്ളാഹു തആല നമുക്ക് ചെയ്തുന്ന റഹ്മത്തുകളാണ്. ഇത് മുഴുവൻ ദുന്യവിയായ റഹ്മത്താണ്. അതുപോലെ മരണസമയം മുതൽ സ്വർഗത്തിലെത്തിപ്പെടുന്നത് വരെയുള്ള ഓരോ സെക്കൻഡുകൾ, മരണസമയം, ഖബറിലെത്തപ്പെടുന്ന സമയം, ഖിയാമത്തിന്റെ സമയം, മഹ്ശർ എന്ന 50,000 വർഷത്തിന്റെ ദൈർഘ്യമുള്ള ആ മഹ്ശറിലെ സമയങ്ങൾ, സിറാത്തുൽ മുസ്തഖീം എന്ന പാലത്തിന്റെ സമീപം ഏട് നൽകപ്പെടുമ്പോൾ, നരകത്തിന്റെ മുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ, സ്വർഗത്തിലെ കവാടങ്ങൾ കടക്കുമ്പോൾ, ഇവിടെയൊക്കെ അള്ളാഹുവിന്റെ റഹ്മത്ത് നമുക്ക് കിട്ടണം. അള്ളാഹിന്റെ റഹ്മത്തില്ലാതെ ദുന്യാവും ആഖിറവും നമ്മൾ രക്ഷപ്പെടുകയില്ല. മാത്രമല്ല, അള്ളാഹുവിന്റെ റഹ്മത്തില്ലാതെ ഒരു മനുഷ്യന് സ്വർഗത്ത് കടക്കൽ സാധ്യമല്ല. മുഅ്മിനീങ്ങളെ, നമ്മുടെ അമലുകളൊന്നും നമ്മളെ സ്വർഗത്തിലേക്ക് എത്തിക്കാൻ പോകുന്നതല്ല. കാരണം അള്ളാഹു നമുക്ക് ചെയ്തു തന്ന ഒരു റഹ്മത്തിന്റെ, ഒരൊറ്റ റഹ്മത്തിന്റെ പകരം വെക്കാൻ, ഉദാഹരണം നമ്മുടെ കാഴ്ച ശക്തിയുടെ പകരം വെക്കാൻ, അല്ലെങ്കിൽ കേൾവി ശക്തിയുടെ പകരം വെക്കാൻ, അല്ലെങ്കിൽ സംസാരശേഷിയുടെ പകരം വെക്കാൻ നമ്മുടെ ഒരായുസിന്റെ ഇബാദത്തുകൾ മതിയാവുകയില്ല. അപ്പൊ അള്ളാഹുവിന്റെ റഹ്മത്ത് നമുക്ക് കിട്ടണം. അള്ളാഹിന്റെ റഹ്മത്ത് നമ്മൾ ചോദിച്ചു വാങ്ങേണ്ട സമയമാണിത്. അള്ളാഹുവിന്റെ റഹ്മത്ത് നമുക്ക് ലഭിക്കാനുള്ള ഒരു എളുപ്പമാർഗം മുത്തുനബി തങ്ങൾ നമ്മളെ പഠിപ്പിച്ചത് ഇർഹമു മൻ ഫിൽ അർളി ഇർഹമുക്കും മൻ ഫിസ് സമാ, ഈ ഭൂമിയിലുള്ളവരോട് നമ്മൾ കരുണ കാണിക്കുക എന്നുള്ളതാണ്. നമ്മുടെ മാതാപിതാക്കൾ, ഭാര്യമാർ, ഭർത്താക്കന്മാർ, മക്കൾ, ബന്ധപ്പെട്ടവർ, വീട്ടുകാർ, എല്ലാവരോടും റഹ്മത്ത് കാണിക്കണം. അയൽവാസികൾ, നാട്ടുകാർ, കൂട്ടുകാർ, സ്നേഹിതന്മാർ, സഹപാഠികൾ, അവരോട് നമ്മൾ റഹ്മത്ത് കാണിക്കണം. നോക്കൂ, നിങ്ങൾ റഹ്മത്തിന്റെ വാക്കും പ്രവൃത്തിയും തമ്മിലുണ്ടാകണം. റഹ്മത്തിന്റെ നോട്ടമുണ്ടാകണം, റഹ്മത്തിന്റെ ഇടപെടലുണ്ടാകണം. സാമ്പത്തികമായി സഹായിക്കേണ്ടത് നമ്മൾ സഹായിച്ചു കൊണ്ടിരിക്കണം.
നോക്കൂ മുഅ്മിനീങ്ങളെ, റഹ്മത്ത് നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലല്ലേ നമ്മൾ ജീവിക്കുന്നത്. സ്വന്തം കുടുംബത്തിലെ 5 പേരെ വെട്ടിക്കൊന്നൊരു ചെറുപ്പക്കാരൻ പരിശുദ്ധ റമദാന്റെ തൊട്ട് മുമ്പ് മുസ്ലിം വീട്ടിൽ കാരനും മുസ്ലിം നാമധാരിയുമായിരുന്നു. ഷഹബാസ് എന്ന് പറയുന്ന 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി ഇവിടെ നിഷ്ഠൂരമായി കൊല ചെയ്യപ്പെട്ടില്ലേ കൂടെ പഠിക്കുന്ന സഹപാഠികൾ കാരണം. മനുഷ്യന്റെ കൽബിൽ നിന്ന് റഹ്മത്ത് നീങ്ങിപ്പോകുന്ന കാലമാണ്. ഉമ്മയെയും ഉപ്പയെയും ജ്യേഷ്ഠനെയും അനിയനെയും സഹപാഠിയെയും കൂട്ടുകാരനെയും തിരിച്ചറിയാത്ത മനുഷ്യൻ മൃഗമായി അല്ല, അതിനേക്കാൾ അധപ്പതിച്ചു പോകുന്നൊരു സമയത്താണ് നമ്മളുള്ളത്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ റഹ്മത്തുള്ളവരായി മാറണം. കാരുണ്യമുണ്ടാകണം, നമ്മുടെ വാക്കിലുണ്ടാകണം, നോട്ടത്തിലുണ്ടാകണം, ഇടപെടലുകളുണ്ടാകണം, പെരുമാറ്റത്തിലുണ്ടാകണം, എല്ലാ കാര്യങ്ങളും റഹ്മത്തുണ്ടാകണം. റഹ്മത്തുള്ളവരായി നമ്മൾ മാറണം. പ്രത്യേകിച്ച് സാമ്പത്തികമായ റഹ്മത്ത് നമ്മൾ അത് അവ പാവപ്പെട്ട ആളുകളുണ്ട്, ഭക്ഷണമില്ലാത്തവർ, വസ്ത്രമില്ലാത്തവർ, മരുന്ന് വാങ്ങാൻ കഴിയാത്തവർ, ചികിത്സക്ക് കഴിയാത്തവർ, നിത്യരോഗികളായി കിടക്കുന്ന ആളുകൾ, ഒറ്റപ്പെട്ട വീടുകളിൽ കിടക്കുന്നവർ, വിധവകൾ, അങ്ങനെ പല ആളുകളുണ്ടാകും. അവർക്കൊരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ, ഒരു നേരത്തെ മരുന്ന് കൊടുക്കാൻ, അതിനുവേണ്ടി നമ്മുടെ ശരീരം കൊണ്ടൊന്ന് അധ്വാനിക്കാൻ, അതിനുവേണ്ടി നമ്മൾ ഓടി നടക്കാൻ, എന്തെല്ലാം നമുക്ക് ചെയ്യാൻ കഴിയുമോ ആ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയണം. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹു തആല നമുക്കതിന് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നമുക്കതിന് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. മുൻഗാമികളായ ആളുകളൊക്കെ വലിയ റഹ്മത്തുള്ളവരായിരുന്നു, അവർ വലിയ കാരുണ്യമുള്ളവരായിരുന്നു. മഹാനായ അഷ്റഫുൽ വറ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം അപ്പടി പകർത്തിയവരായിരുന്നു. മുത്തനബി തങ്ങളാകട്ടെ ലോകത്തിന് മുഴുവനും കരുണയും കാരുണ്യവും ചൊരിഞ്ഞു കൊടുത്തവരായിരുന്നു. ആ സ്വഭാവങ്ങൾ തമ്മിലൊക്കെ ഉണ്ടാകണം. പരിശുദ്ധ റമളാനിലെ ആദ്യത്തെ വെള്ളിയാഴ്ച സഹചാരിയുടെ പിരിവ് നടക്കുന്ന ദിവസമാണ്. നമുക്കൊക്കെ അറിയാലോ, കേരളക്കരയിൽ ഒരുപാട് രോഗികൾക്ക് കോടിക്കണക്കായ കാശ് ഒരു വർഷത്തിലാണ് സഹചാരി കൊടുത്തു തീർക്കുന്നത്. ഇന്ന് ജുമാക്ക് പോകുന്ന നമ്മുടെയൊക്കെ കയ്യിൽ സഹചാരിയുടെ ആ റിലീഫിലേക്ക് നമ്മളൊക്കെ ഒരു കാശ് കരുതണം. നമ്മുടെ ഒരു സഹായം സഹചാരിക്ക് നൽകണം. ആ കാരുണ്യ പ്രവർത്തനങ്ങളിൽ നമ്മളൊക്കെ പങ്കുള്ളവരാകണം. നല്ല നോമ്പുകാരാകണം. റമദാൻ മാസത്തെ ആദരിക്കുന്നവരും ബഹുമാനിക്കുന്നവരും സ്നേഹിക്കുന്നവരുമാകണം. അതുവഴി അള്ളാഹുവിൻ്റെ പൊരുത്തം ലഭിക്കുന്നവരാകണം. നല്ല നോമ്പുകാരായി മാറണം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.